السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
മക്കയിൽ ലുഖത്ത അല്ലെങ്കിൽ വീണ് കിടക്കുന്ന സാധനം കിട്ടിയാൽ എങ്ങനെയാണ് അത് പരസ്യപ്പെടുത്തേണ്ടത്? കൈഫ തുഅരിഫു ലുഖത്തത്തു അഹ്ലി മക്കത്ത. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മക്കയിൽ വീണ് കിടക്കുന്ന ലുഖത്ത അല്ലെങ്കിൽ വീണ് കിടക്കുന്ന സാധനങ്ങളൊന്നും ആരും എടുക്കരുത് പരസ്യമായി വിളിച്ചു പറയുന്നത് വരെ. അപ്പോൾ അവിടെ എന്തെങ്കിലും കിടന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞിട്ടാണ് കുനിഞ്ഞെടുക്കാവുള്ളൂ. ഇബ്നു അബ്ബാസ് വിശദീകരിക്കുന്നു മറ്റൊരു Hadis ഇൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, മക്കയിൽ വീണ് കിടക്കുന്ന ഒരു സാധനവും ആരും എടുക്കരുത് വിളിച്ചു പറഞ്ഞതിന് ശേഷമല്ലാതെ. ഇച്ചിരി കൂടെ സൂക്ഷ്മതയായിരിക്കും ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കാലത്തൊക്കെ പലരും പറഞ്ഞു കേൾക്കുന്നത് അവിടെ വീണ് കിടക്കുന്ന ഒന്നും എടുക്കരുത് എന്നാണ്. അതിനെ കളവായിട്ട് കണക്കാക്കും അവർ കക്കുന്നതായിട്ട് എന്ന് കേട്ടിട്ടുണ്ട്, അല്ലാഹു അലം. അപ്പോൾ അവിടെ പോയിട്ടുള്ളവരോടോ അറിയാവുന്നവരോടോ ചോദിച്ച് മനസ്സിലാക്കുക. പറയുന്നത് ഇങ്ങനെയാണ്, അവിടെ എന്തെങ്കിലും വീണ് കിടന്നാൽ അവിടെ ആരെങ്കിലും സ്റ്റാഫ് ആ ഏരിയയിൽ കാണും, അവരെ വിളിച്ച് കാണിച്ചു കൊടുക്കുക, ഒരു സാധനം കിടപ്പുണ്ട്, നമ്മൾ തൊടാൻ പോകരുത് എന്നാണ് ഞാൻ കേട്ടേക്കുന്നത്. അല്ലാഹു അലം. عن ابن عباس رضي الله عنهما عن النبي صلى الله عليه وسلم قال لا يلتقط لقطتها إلا من عرفها. وقال خالد عن عكرمة عن ابن عباس رضي الله عنهما عن النبي صلى الله عليه وسلم قال لا يلتقط لقطتها إلا معرف. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, അവിടത്തെ മുൾച്ചെടികൾ പറിക്കരുത്, അത് മക്കയിലാണ് ഉദ്ദേശിക്കുന്നത്. അവിടുത്തെ മൃഗങ്ങളെ വേട്ടയാടരുത്, കാട്ടുമൃഗങ്ങളെ, വീണ് കിടക്കുന്ന സാധനങ്ങൾ എടുക്കരുത്, അത് എടുക്കൽ ഹറാമാകുന്നു അവൻ പരസ്യമായി വിളിച്ചു പറയുന്നത് വരെ. അവിടെയുള്ള പുല്ലുകൾ വെട്ടരുത്. അബ്ബാസ് പറയുന്നു, അള്ളാഹുവിൻ റസൂലെ, ഇദ്ഖിർ ഒഴികെയല്ലേ എന്ന് ചോദിച്ചു. ഒരു പ്രത്യേകതരം പുല്ല് അവിടുത്തെ കൊല്ലപ്പണിക്കാർ ഉപയോഗിക്കാറുണ്ടായിരുന്നു, സ്വർണ്ണപ്പണിക്കാർ എന്നാണ് പറയുന്നത്. നമ്മളിതിനു മുമ്പ് പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദ്ഖിർ ഒഴികെ ബാക്കി ഒരു സാധനവും മക്കയിൽ ഒരു പുല്ല് പോലും പറിക്കാൻ പാടില്ല, ഹറാമാണ്. മൃഗങ്ങളെ ഓടിക്കാൻ പാടില്ല എന്നും കൂടിയുണ്ട്, നമ്മൾ വിശദമായിട്ട് അത് കണ്ടിട്ടുണ്ട്. عن ابن عباس رضي الله عنهما أن رسول الله صلى الله عليه وسلم قال لا يغضض عداهها ولا ينفر صيدها ولا تحل لقطتها إلا المنشدين ولا يختل خلاها. فقال عباس يا رسول الله إلا الإذخر فقال إلا الإذخر. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹു അദ്ദേഹത്തിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വിജയം കൊടുത്തപ്പോൾ മക്കയുടെ മുകളിൽ, അത് മക്ക ഫതഹ്, മക്കയിലുള്ള ആളുകളുടെ മുകളിൽ ജയിച്ചു. മക്ക വിജയമാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ആളുകളുടെ ഇടയിൽ എഴുന്നേറ്റ് നിന്നു, അള്ളാഹുവിനെ സ്തുതിച്ചു. എന്നിട്ട് പറഞ്ഞു, അള്ളാഹു മക്കയിൽ യുദ്ധം ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു, മക്കയുടെ അധികാരം അവൻ്റെ പ്രവാചകനും വിശ്വാസികൾക്കും കൊടുത്തിരിക്കുന്നു. അവിടെ യുദ്ധം ചെയ്യുന്നത് അല്ല, എനിക്ക് മുമ്പുള്ള എല്ലാവർക്കും നിരോധിച്ചിട്ടുണ്ട്. എനിക്ക് അത് അനുവദനീയമാക്കിയത് ഈ ദിവസത്തിൻ്റെ ഒരു ഭാഗത്തിലേക്ക് വേണ്ടി മാത്രമാവുന്നു. ആ ഫുൾ ഡേ പോലും യുദ്ധം ചെയ്യാനുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല. എനിക്ക് ശേഷം മക്കയിൽ യുദ്ധം ചെയ്യാൻ ആർക്കും അനുവാദമില്ല. അപ്പോൾ മക്ക എന്ന് പറയുന്ന ഹറം ആണ്. ഹറം എന്ന് പറഞ്ഞാൽ ഹറാം എന്നുള്ള വാക്ക് തന്നെയാണ്, നിരോധിക്കപ്പെട്ട സ്ഥലം. അപ്പോൾ അവിടെ തെറ്റായ കാര്യങ്ങൾ ഒന്നും ചെയ്യാൻ പാടില്ലാത്ത സ്ഥലം, പരിശുദ്ധമായ സ്ഥലം, സാങ്ച്വറി. നമ്മുടെ പക്ഷി സംരക്ഷണ കേന്ദ്രം അല്ലെങ്കിൽ വന്യമൃഗ സംരക്ഷണ കേന്ദ്രം എന്നൊക്കെ പറയുന്നു. ബേർഡ് സാങ്ച്വറി അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് സാങ്ച്വറി എന്ന് പറയുന്ന ആ വാക്കാണ് സാങ്ച്വറി എന്ന് പറയുന്നത്. അവിടെ പോയി വേട്ടയാടാനോ അവിടെ വംശനാശം നേരിടുന്ന പക്ഷികളോ മൃഗങ്ങളോ ഉണ്ടെങ്കിൽ അതിനെ കൊല്ലാനോ ഒന്നും പാടില്ല, ഭയങ്കര വലിയ കുറ്റമാണ്. അപ്പോൾ അതുപോലെയാണ് മക്കയും. മക്കയും സാങ്ച്വറിയാണ്, അതായത് പരിശുദ്ധമായ സ്ഥലം. അവിടെ വേട്ടയാടാൻ പാടില്ല, യുദ്ധം ചെയ്യാൻ പാടില്ല, അത് ഹറമാണ്. അപ്പോൾ ഹറം മദീനയും ഹറമാണ്, ബൈത്തുൽ മുഖദ്ദസും ഹറമാണ്. അപ്പോൾ ഹറമിലൊക്കെ യുദ്ധം ചെയ്യാൻ പാടില്ല. മക്കയിൽ എടുത്തു പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് മുമ്പ് ആർക്കും യുദ്ധം ചെയ്യാൻ അനുവാദം ഉണ്ടായിരുന്നില്ല, എനിക്ക് ശേഷവും ആർക്കും അനുവാദമില്ല, എനിക്ക് പോലും അനുവാദമില്ല, ഈ ഒരു ദിവസത്തിൻ്റെ ഏതാനും ഭാഗം ഒഴിച്ച്. ഇത് നമ്മൾ വളരെ വിശദമായി നേരത്തെ കണ്ടതാണ്. തുടരുന്നു. ഇവിടെയുള്ള മൃഗങ്ങളെ ഓടിക്കാൻ പാടില്ല. വിശദീകരണത്തിലൊക്കെ നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ട്. തണലിൽ കിടക്കുന്ന മൃഗങ്ങളെ ഓടിച്ചു മാറ്റി അവിടെ തണലിൽ നമ്മൾ പോയിരിക്കുന്നത്, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ കൊല്ലാൻ വേണ്ടി, അത് വേട്ടയാടാൻ വേണ്ടി ഓടിക്കാൻ പാടില്ല. അവിടുത്തെ മുൾച്ചെടികൾ പോലും പറിച്ചു കളയാൻ പാടില്ല. അവിടെ വീണ് കിടക്കുന്ന സാധനങ്ങൾ എടുക്കാൻ പാടില്ല പരസ്യമായി വിളിച്ചു പറയുന്നതിന് മുമ്പ്. ആരെങ്കിലുടെയും ബന്ധുക്കൾ കൊല്ലപ്പെട്ടാൽ, അതായത് ഇവരുടെ ഇടയിൽ കൊല്ലലും എന്നൊക്കെ പറഞ്ഞാൽ പതിവായിരുന്നു. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു ഗോത്രത്തിലുള്ള ഒരാൾ കൊല്ലപ്പെട്ടാൽ അയാളുടെ ബന്ധുക്കൾക്ക് പകരം തിരിച്ചു കൊല്ലാനോ അതല്ലെങ്കിൽ അതിന് പണം, ദിയ, ബ്ലഡ് മണി, നമ്മൾ രക്തത്തിനുള്ള പൈസ എന്ന് പറയുന്നത്, അതിന് പകരമായിട്ടുള്ള പൈസ, അത് സ്വീകരിക്കാവുന്നതാണ്, അല്ലെങ്കിൽ പകരം ചോദിക്കാവുന്നതാണ്. അൽ അബ്ബാസ് പറയുന്നു ഇദ്ഹിർ ഒഴികെ, കാരണം അത് ഖബറുകൾക്കും വീടുകൾക്കും ഉപയോഗിക്കാറുണ്ടായിരുന്നു. വീട് മേയാനാണോ എന്നറിയില്ല, ഖബറുകളിൽ പലകയൊക്കെ വെച്ച് അതിൻ്റെ വിടവിൽ ഇടാൻ വേണ്ടി ഉപയോഗിക്കുമായിരുന്നു, മണ്ണ് താഴേക്ക് വീഴാതിരിക്കാൻ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഇദ്ഹിർ ഒഴികെ. അബൂഷ ഒരു യമനിയായിട്ടുള്ള ആളാണ്. അത് എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് ചോദിച്ചു, അല്ലേ അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്കത് എഴുതിത്തരാവോ എന്ന് ചോദിച്ചു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂഷാക്ക് അത് എഴുതി കൊടുക്കൂ എന്ന് പറഞ്ഞു. ഉപ റിപ്പോർട്ടർമാരിലൊരാളായ അൽ ഔസയി വിശദീകരിക്കുന്നു, അല്ലേ അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്ക് എഴുതിത്തരൂ എന്നതുകൊണ്ട് അയാൾ എന്താണ് ഉദ്ദേശിച്ചത്? അദ്ദേഹം മറുപടി പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് കേട്ട ആ സംഭാഷണം മുഴുവൻ, അതായത് ആ Hadees മുഴുവൻ എഴുത്തരാനാണ് അയാൾ പറഞ്ഞത്. അയാൾക്ക് ചിലപ്പോൾ അയാളുടെ നാട്ടിലേക്ക് കൊണ്ടുപോകാനോ അതല്ലെങ്കിൽ അതൊരു അവാർഡ് കിട്ടിയ പോലെ, ട്രോഫി കിട്ടുന്ന പോലെ വലിയ കാര്യം റസൂൽ പറഞ്ഞ കാര്യം എഴുതി കിട്ടിയിരിക്കുന്നു, അതുപോലെയൊക്കെ ഉപയോഗിക്കാനൊക്കെ വേണ്ടിയിട്ടായിരിക്കും. അള്ളാഹു ആലം, നമുക്കറിയില്ല. ഹദസനി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ലമ്മാ ഫതഹ അല്ലാഹു അലാ റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കത ഖാമ ഫിന്നാസി ഫഹമിദല്ലാഹി വഅസ്നാ അലൈഹി സുമ്മ ഖാല ഇന്നല്ലാഹ ഹബസ അൻ മക്കത്തൽ ഫൈല വസല്ലത അലൈഹാ റസൂലഹു വൽ മുഅ്മിനീന ഫഇന്നഹാ ലാ തഹില്ലു ലിഅഹദിൻ കാന ഖബ്ലി വഇന്നഹാ ഉഹില്ലത് ലി സാഅതൻ മിൻ നഹാരിൻ വഇന്നഹാ ലൻ തഹില്ല ലിഅഹദിൻ മിൻ ബഅദി വലാ യുനഫറു സൈദുഹാ വലാ യുഖ്തലാ ശൗകുഹാ വലാ തഹില്ലു സാഖിതതുഹാ ഇല്ലാ ലിമുൻഷിദിൻ വമൻ ഖുതില ലഹു ഖതീലുൻ ഫഹുവ ബിഖൈരിൻ നദറൈനി ഇമ്മാ അൻ യുഖ്ദ വഇമ്മാ അൻ യുഖീദ. ഫഖാല അൽ-അബ്ബാസു ഇല്ലൽ ഇദ്ഖിറ ഫഇന്നാ നജഅലുഹു ലിഖുബൂരിനാ വബുയൂതിനാ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലൽ ഇദ്ഖിർ. ഫഖാമ അബൂ ഷാഹിൻ റജുലുൻ മിൻ അഹ്ലിൽ യമനി ഫഖാല അക്തുബൂ ലി യാ റസൂലല്ലാഹ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉക്തുബൂ لأبي شاهن. قلت لأوزاعي ما قوله اكتبوا لي يا رسول الله؟ قال هذه الخطبة التي سمعها من رسول الله صلى الله عليه وسلم. ഉടമസ്ഥന്റെ അനുവാദം കൂടാതെ ഒരു മൃഗത്തിനെയും കറക്കാൻ പാടില്ല. ലാ തുഹ്തലബു മാശിയഹു അഹദിൻ ബിഗൈരി ഇദ്നിഹി. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഒരു മൃഗത്തിനെ കറക്കരുത് അതിൻ്റെ ഉടമസ്ഥൻ്റെ അനുവാദം ഇല്ലാതെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവോ ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ കടയിലേക്ക് കയറി വന്നിട്ട് അവിടുത്തെ പാത്രം തുറന്ന് അവിടെ ഇരിക്കുന്ന ആഹാര സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയാൽ അതായത് കക്കുന്നതിന് തുല്യമാണ് എന്നാണ് റസൂൽ വിശദീകരിക്കുന്നത്. മൃഗങ്ങളുടെ അകിട് എന്ന് പറയുന്നത് അതിൻ്റെ ഉടമസ്ഥൻ്റെ കടയാകുന്നു അല്ലെങ്കിൽ മുറിയാകുന്നു. അവിടെയാണ് അയാൾ അയാളുടെ സാധനങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അതായത് പാല് എന്ന് പറയുന്നത് ഉടമസ്ഥൻ്റെ കടയിലിരിക്കുന്ന വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനം പോലെയാണ്. അതുകൊണ്ട് ആരും മൃഗങ്ങളെ കറക്കരുത് അതിൻ്റെ ഉടമസ്ഥൻ്റെ അനുവാദം കൂടാതെ. അപ്പോൾ വെറുതെ ഒരു പശു ഇങ്ങനെ നടന്നു പോകുന്നു, നമുക്കൊന്ന് പിടിച്ച് കറന്നെടുക്കാം, അത് പാടില്ല, കളവിന് തുല്യമാണ്. അൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലാ യഖ്ലുബന്ന അഹദുൻ മാശിയത ഇംറിഇൻ ബഗൈരി ഇദ്നിഹി അയുഹിബ്ബു അഹദുക്കും അൻ തുഅതാ മശ്റുബതുഹു ഫതുക്സറ ഖിസാനതുഹു ഫയുന്തഖല തുആമുഹു ഫഇന്നമാ തഖ്സുനു ലഹും സുറൂഉ മവാശീഹിം അത്ഇമാതിഹിം ഫലാ യഹ്ലുബന്ന അഹദുൻ മാശിയത അഹദിൻ ഇല്ലാ ബിഇദ്നിഹി. ഒരു വർഷം കഴിഞ്ഞിട്ടാണ് കാണാതെ പോയ അല്ലെങ്കിൽ കളഞ്ഞു കിട്ടിയ സാധനത്തിൻ്റെ ഉടമസ്ഥൻ വരുന്നത് എങ്കിൽ അവനത് തിരിച്ചു കൊടുക്കണം. കാരണം അത് നിന്നെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച ഒരു മുതലാകുന്നു. കിട്ടിയ ആളുടെ അടുത്ത് അതൊരു അമാനത്താണ്. ഇദാ ജാ സാഹിബുൽ ലുഖതതി ബഅദ സനത്തിൻ റദ്ദഹാ അലൈഹി ലിഅന്നഹ വദിയത്തുൻ ഇൻദഹു. സെയ്ദ് ബിൻ ഖാലിദ് അൽ ജുഹാനി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു മനുഷ്യൻ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ലുഖത്തയെ പറ്റി ചോദിച്ചു, കാണാതെ പോയ അല്ലെങ്കിൽ കളഞ്ഞു കിട്ടിയ സാധനത്തിനെ പറ്റി. അദ്ദേഹം പറഞ്ഞു, പരസ്യമായി നീ ഒരു കൊല്ലത്തേക്ക് അനൗൺസ് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ പാത്രത്തിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഓർത്തിരിക്കുക, അതിനെ കെട്ടിയിരിക്കുന്ന ചരട് എങ്ങനെയാണ്, എങ്ങനെയായിരുന്നു, എന്താണ് എന്നൊക്കെ ഓർത്തിരിക്കുക. ആ പൈസ ഉപയോഗിക്കുക, അതിൻ്റെ ഉടമസ്ഥൻ വന്നാൽ അതവന് തിരിച്ചു കൊടുക്കുക. അപ്പോൾ ആളുകൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, ഒരു കാണാതെ പോയ ആടാണെങ്കിലോ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിനെടുക്കുക, അത് നിനക്കുള്ളതാവുന്നു, അതല്ലെങ്കിൽ നിൻ്റെ സഹോദരനുള്ളതാവുന്നു, അതല്ലെങ്കിൽ ചെന്നായിക്കുള്ളതാവുന്നു. അപ്പോൾ ആൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, കളഞ്ഞു കിട്ടിയ ഒട്ടകമാണെങ്കിലോ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ദേഷ്യം വന്നു. അദ്ദേഹത്തിൻ്റെ കവിളുകൾ ചുവന്ന് തുടുത്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അതിനെപ്പറ്റി നിനക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, അത് നിൻ്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതല്ല. കാരണം അതിന് കാലുകളുണ്ട്, അതിന് വെള്ള പാത്രമുണ്ട്, അതിൻ്റെ ഉടമസ്ഥൻ കണ്ടുപിടിക്കുന്നത് വരെ. നമ്മൾ ആവർത്തിച്ച് കാണുന്ന ഹദീസാണ്. അൻ സയ്യിദ് ബിൻ ഖാലിദുൽ ജുഹാനി റളിയല്ലാഹു അൻഹു അന്ന റജുലൻ സഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ ലുഖത്വതി ഖാല അരിഫ്ഹ സനതൻ സുമ്മ അരിഫ് വിഖാഅഹ വഇഫാസഹ ثم استنفق بها فإن جاء ربها فأدها إليه فقال يا رسول الله فضاله الغنم قال خذها فإنما هي لك أو لأخيك أو للذئب قال يا رسول الله فضالة الإبل قال فغضب رسول الله صلى الله عليه وسلم حتى احمرت وجنتها أو احمر وجهه ثم قال ما لك ولها ما ها حذاؤها وسقاؤها حتى يلقاها ربها. വീണ് കിടക്കുന്ന സാധനം ഒരാൾ എടുക്കണമോ? എടുത്തില്ലെങ്കിൽ അത് അവിടെ കിടന്ന് നശിച്ചു പോകും. അതല്ലെങ്കിൽ അനർഹരായ ആളുകൾ അതെടുത്തുകൊണ്ട് പോകും. ഒരു ഉത്തരവാദിത്വമില്ലാത്ത ആളുകൾ എടുത്തുകൊണ്ട് പോയി ഈ ഒരു കൊല്ലത്തെ നിയമങ്ങളൊക്കെ പാലിക്കാതെ സ്വന്തമായിട്ട് ഉപയോഗിക്കുകയൊക്കെ ചെയ്താലോ എന്ന് വിചാരിച്ച്. ഹൽ യഖുദു ലുഖത്തത വലാ യദഉഹ തദിഉ ഹത്ത ലാ യഖുദഹ മൻ ലാ യസ്തഹിഖ്. സുവൈദ് ബിൻ വഫാല വിശദീകരിക്കുന്നു, ഞാൻ Salman bin Rabia bin Zaid bin സുഹാൻ്റെ കൂടെ ആയിരുന്നപ്പോൾ അത് ഒരു പരിശുദ്ധ യുദ്ധത്തിലായിരുന്നു. ഒരു ചാട്ടവാറ് അവിടെ കിടന്ന് എനിക്ക് കിട്ടി. അവരിൽ ഒരാൾ എന്നോട് പറഞ്ഞു അത് താഴെ ഇടാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ചെയ്യാൻ വിസമ്മതിച്ചു. ഞാൻ പറഞ്ഞു, ഞാനതിൻ്റെ ഉടമസ്ഥനെ കണ്ടുപിടിച്ച് അയാൾക്ക് കൊടുക്കും, അതല്ലെങ്കിൽ ഞാൻ ഉപയോഗിക്കും. തിരിച്ച് ഞങ്ങൾ വന്നു ഹജ്ജിന് വേണ്ടിയിട്ട് അൽ മദീനയിലൂടെ നടന്നു പോയപ്പോൾ ഞാൻ ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹുവിനോട് ഇതിനെപ്പറ്റി ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് 100 ദിനാറ് ഉള്ള ഒരു സഞ്ചി കളഞ്ഞു കിട്ടിയിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത്. ഞാനതെടുത്തു, റസൂലിൻ്റെ അടുത്ത് പോയി ചോദിച്ചു. റസൂൽ എന്നോട് പരസ്യമായി പ്രഖ്യാപിക്കാൻ വേണ്ടി പറഞ്ഞു ഒരു വർഷത്തേക്ക്. ഞാൻ അങ്ങനെ ചെയ്തു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ചെന്നു. അദ്ദേഹം വീണ്ടും പറഞ്ഞു, ഒരു കൊല്ലം കൂടി പരസ്യപ്രഖ്യാപനം നടത്തൂ. അങ്ങനെ ഞാൻ ഒരു കൊല്ലം കൂടി പരസ്യപ്രഖ്യാപനം നടത്തി. എന്നിട്ട് വീണ്ടും മൂന്നാം കൊല്ലം അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. അദ്ദേഹം പറഞ്ഞു, ഒരു കൊല്ലം കൂടി പറയൂ എന്ന് പറഞ്ഞു. ഞാനങ്ങനെ മൂന്നാം കൊല്ലം കൂടി അത് ചെയ്തു. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് നാലാമത്തെ പ്രാവശ്യം ചെന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിലെത്ര പൈസ ഉണ്ടായിരുന്നു എന്നുള്ളത് നീ ഓർത്തിരിക്കുക. അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ, പാത്രം എന്തായിരുന്നു, എന്തുകൊണ്ടുള്ളതായിരുന്നു, എന്ത് വലിപ്പമുള്ളതായിരുന്നു, അതിനെ കെട്ടിയിരിക്കുന്ന ചരട് ഏതായിരുന്നു, എങ്ങനെയായിരുന്നു കെട്ടിയിരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് വയ്ക്കുക. ഇനി അതിൻ്റെ ഉടമസ്ഥൻ തിരിച്ചു വന്നാൽ അവന് കൊടുക്കുക, അതല്ലെങ്കിൽ ഉപയോഗിക്കുക. അപ്പോൾ ഇത് ഏകദേശം ജീവിതകാല ബാധ്യതയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഊഹിക്കാവുന്നതാണ്. സലമ വിശദീകരിക്കുന്നു ഈ മുകളിൽ പറഞ്ഞ വിശദീകരണം അലി Hadith ഉബയ്യിബ്നു കാബിൽ എന്നുള്ളത് അതിലേക്ക് കൂട്ടിച്ചേർക്കുന്നു. ഞാനിതിൻ്റെ ഉപ റിപ്പോർട്ടർമാരിലുള്ള ആളെ പിന്നീട് മക്കയിൽ വെച്ച് കണ്ടു. പക്ഷേ അദ്ദേഹം ഓർക്കുന്നില്ല കാബ് ഒരു കൊല്ലം ആണോ പരസ്യപ്രഖ്യാപനം നടത്തിയത്, അത് 3 കൊല്ലമാണോ എന്ന്. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ സംശയമുണ്ട്. എങ്കിലും പൊതുവെ ഉടമസ്ഥൻ എപ്പോൾ എന്ന് ചോദിച്ചാലും കൊടുക്കേണ്ടി വരും എന്നാണ് നമുക്ക് ഏകദേശം ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. സമയത്തു സുവൈദ ഇബ്നു ഗഫലത ഖാല കുൻതു മാ സൽമാന ഇബ്നു റബിയത വസൈദ് ഇബ്നു സുഹാന ഫി ഗസാത്തിൻ ഫവജദ്തു സൗതൻ ഫഖാല ലി അൽഖിഹി ഖുൽതു ലാ വലാകിൻ ഇൻ വജദ്തു സാഹിബഹു ഇല്ല ഇസ്തംതഅതു ബിഹി ഫലമ്മാ റജഅനാ ഹജജ്നാ ഫമറർതു ബിൽ മദീനതി ഫസഅൽതു ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ഫഖാല വജദ്തു സുറതൻ അലാ അഹദി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീഹാ മിഅതു ദീനാരിൻ ഫഅതൈതു ബിഹാ നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല അരിഫ്ഹ ഹൗലൻ ഫഅറഫ്തുഹാ ഹൗലൻ ثم أتيت فقال عرفها حولا فعرفتها حولا ثم أتيت فقال عرفها حولا فعرفتها حولا ثم أتيت الرابعة فقال اعرف عدتها ووقائها ووعائها فإن جاء صاحبها وإلا استمتع بها. عن سلمة بهذا قال فلقيته بعد بمكة فقال لا أدري أثلاثة أحوال أو حولا واحدا. ആരെങ്കിലും ഒരാൾ ലുക്കത്തയെ പരസ്യമായി അനൗൺസ് ചെയ്തു, പക്ഷേ അതിൻ്റെ ഭരണാധികാരിക്ക് കൈമാറ്റം ചെയ്തില്ല. അതായത് നമ്മൾ അവിടുത്തെ ഗവൺമെൻറ് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ അതുപോലത്തെ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഏൽപ്പിക്കുന്നില്ല, കൈ തന്നെ വയ്ക്കുന്നു. മൻ അറഫ ലുഖത്തത വലം യദ്ഫഅഹ ഇല സുൽത്താൻ. സെയ്ദ് ബിൻ ഖാലിദ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു നാട്ടിൻപുറത്തുകാരനായ അറബി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു ലുഖത്തയെ പറ്റി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പരസ്യമായി വിളിച്ചു പറയുക ഒരു വർഷത്തേക്ക്. ആരും വന്നില്ലെങ്കിൽ അതിൻ്റെ പാത്രത്തിൻ്റെ ലക്ഷണങ്ങളും കെട്ടിയിരിക്കുന്ന ചരടിൻ്റെ ലക്ഷണങ്ങളും ഒക്കെ ആയിട്ട് ആരെങ്കിലും വന്ന് കൃത്യമായി പറഞ്ഞില്ലെങ്കിൽ വയ്ക്കാം, പറഞ്ഞാൽ അതവന് കൊടുക്കുക, പറഞ്ഞില്ലെങ്കിൽ നിനക്കെടുക്കുകയോ ചെലവാക്കുകയോ ചെയ്യാം. ലക്ഷണമെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് കൊടുക്കുക. അപ്പോൾ അയാൾ കാണാതെ പോയി കളഞ്ഞു കിട്ടുന്ന ഒരു ഒട്ടകത്തിനെ പറ്റി ചോദിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം ചുവന്നു. അദ്ദേഹം ചോദിച്ചു, നിനക്ക് അതുമായിട്ട് എന്താ ബന്ധം, അല്ലെങ്കിൽ നിനക്കെന്താ അതിനകത്ത് ഉത്തരവാദിത്തം? അതിന് സ്വന്തമായിട്ട് വെള്ളപ്പാത്രമുണ്ട്, കാലുകളുണ്ട്, അതിന് വെള്ളത്തിൻ്റെ അടുത്ത് എത്താനുള്ള, അത് കുടിക്കാനുള്ള കഴിവുണ്ട്, മരങ്ങളിൽ നിന്ന് തിന്നാനുള്ള കഴിവുണ്ട്. അതിനെ അതിൻ്റെ ഉടമസ്ഥൻ കണ്ടുപിടിക്കുന്നത് വരെ വിട്ടേക്കുക. അപ്പോൾ അദ്ദേഹം കാണാതെ പോയ ആടിനെ പറ്റി ചോദിച്ചു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് നിനക്കുള്ളതാവുന്നു, അതല്ലെങ്കിൽ നിൻ്റെ സഹോദരനുള്ളതാവുന്നു, അതല്ലെങ്കിൽ ചെന്നായിക്കുള്ളതാകുന്നു. ആവർത്തിച്ചു വരുന്ന ഹദീസാണ്. ഹദീസുകൾ കൂടുതൽ ആവർത്തിക്കും തോറും അതിൻ്റെ അതോറിറ്റി കൂടും. അൻ സയ്യിദ് ബിൻ ഖാലിദ് റളിയല്ലാഹു അൻഹു അന്ന അറബിയ്യൻ സഅല നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ ലുഖതതി ഖാല അരിഫ്ഹാ സനതൻ ഫഇൻ ജാ അഹദുൻ യുഖ്ബിറുക ബിഇഫാസിഹാ വവികായഹാ വഇല്ലാ ഫസ്തൻഫിഖ് ബിഹാ വസഅലഹു അൻ ദാല്ലത്തിൽ ഇബിലി ഫതമഅറ വജ്ഹുഹു വഖാല മാ ലക വലഹാ മാഹാ സിഖാഉഹാ വഹിദാഉഹാ തരിദുൽ മാഅ വതഅകുലു ശജറ ദഅഹാ ഹത്താ യജീദഹാ റബ്ബുഹാ. വസഅലഹു അൻ ദാല്ലത്തിൽ ഗനമി ഫഖാല ഹിയ ലക ഔ ലിഅഖീക ഔ ലിദ്ദിഅബ്.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.